അടൂർ കഴിഞ്ഞ് ഏനാത്ത് പാലവും പിന്നിട്ട് തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ വലതുവശത്തായാണ് ധരണി ഫാംസ് വിപണന കേന്ദ്രം. എന്താണ് ഇവിടുത്തെ പ്രത്യേകത എന്നല്ലേ? ഉച്ചയ്ക്ക് ഒന്നര മണി തൊട്ട് രാത്രി വരെ ഇവിടെ പുഴുക്ക് കിട്ടും. കപ്പയും കാച്ചിലും ചേനയും ചേമ്പും മധുരക്കിഴങ്ങും ഏത്തപ്പഴവും രണ്ടു കഷണം വീതമുള്ള ഒരു പ്ലേറ്റിന് അൻപത് രൂപയാണ് വില. കൂടെ രണ്ടു തരം ചമ്മന്തിയുമുണ്ട്. ഉള്ളിൽ തേങ്ങയും ശർക്കരയും നിറച്ച കൊഴുക്കട്ടയും തെരളിയും ഇലയടയും. അങ്ങനെ ആവിയിൽ പുഴുങ്ങിയ പലഹാരങ്ങളും ഇവിടെ കിട്ടും. നല്ല ചൂടും എരിവുമുള്ള ചുക്കുകാപ്പിയുമുണ്ട്. പതിനഞ്ച് രൂപയാണ് ചുക്കുകാപ്പിയുടെ വില. നറുനീണ്ടിയൊക്കെ ചേർത്ത് വലിയ ഗ്ലാസ്സിൽ കിട്ടുന്ന നാരങ്ങാ വെള്ളത്തിൻ്റെ വില ഇരുപത്തിയഞ്ച് രൂപ.
ഇത് നാരങ്ങ, ഇത് കസ്കസ്, ഇത് നമ്മൾ പൈനാപ്പിൾ അരച്ച് വെച്ചേക്കുവാണ്. ഇത് കാന്താരി ചതച്ചത്, ഇത് ഇഞ്ചി ചതച്ചത്. ഇത് ഉപ്പ് വേണമെങ്കിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കും. പിന്നെ ഇത് പഞ്ചസാര ഏലക്കയും കൂടെ അരച്ച് വെച്ചേക്കുവാണ്.
കൂടാതെ വെള്ളരിക്ക, പപ്പായ, പാവയ്ക്ക, പൈനാപ്പിൾ, തണ്ണിമത്തൻ ജ്യൂസുകളുമുണ്ട്. ഇവരുടെ കൃഷിയിടത്തിൽ വിളയിച്ചെടുക്കുന്നതാണ് ഇതെല്ലാം തന്നെ. ഇതോടൊപ്പം തന്നെ ജൈവകൃഷിയിൽ വിളയിച്ചെടുത്ത പച്ചക്കറികളും വിൽപ്പനയ്ക്കുണ്ട്. വെള്ളരിയും പാവയ്ക്കയും കോവയ്ക്കയും ചീരയും ചക്കയും വാഴപ്പഴവും ചേനയും ചേമ്പും കാച്ചിലും മധുരക്കിഴങ്ങും കൂവക്കിഴങ്ങും പൈനാപ്പിളും പപ്പായയും കപ്പയും കുമ്പളങ്ങയും, എന്തിനധികം പറയുന്നു, വാഴക്കൂമ്പും ചക്കക്കുരുവും വരെയുണ്ട്. എല്ലാം രാസവളം ചേർക്കാതെ കൃഷി ചെയ്തുണ്ടാക്കിയതാണ്.
ഇത് ചീനിയാണ്, ഇത് ചേന, ഇത് കാച്ചിൽ, ഇത് ചേമ്പ്, ഇത് മധുരക്കിഴങ്ങ്, ഇത് ഏത്തയ്ക്ക പുഴുങ്ങിയത്. ഇത് നമ്മൾ ഓരോ രണ്ട് രണ്ടെണ്ണം വീതമാണ് കൊടുക്കുന്നത്. ഒരു പാഴ്സൽ രണ്ടെണ്ണം വീതമാണ് കൊടുക്കുന്നത്. ഇതിൽ ഇവിടുന്ന് കഴിക്കുകയാണെങ്കിൽ അൻപത് രൂപ, പാഴ്സൽ ചാർജ് അറുപത് രൂപ. അറുപത് രൂപ എടുക്കുന്നതിൻ്റെ കാരണം ഈ കവറിന് ഒൻപത് രൂപ വിലയാണ്. അതുകൊണ്ടാണ് നമ്മൾ പാഴ്സലിന് അറുപത് രൂപ എടുക്കുന്നത്. പിന്നെ പിന്നെ നമുക്കുള്ളത് തെരളിയുണ്ട്. തെരളിയുണ്ട്. ഇത് ഒരെണ്ണം പത്ത് രൂപ.
ഇത് ഇലയിട ഒരെണ്ണം പതിനഞ്ച് രൂപ. അത് കുഴക്കട്ടയ്ക്ക് മാവ് കുഴച്ച് വെച്ചേക്കുക. ഇത് കുറച്ച് സമയം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കാവത്തില്ലേ? ആ, ഒരു അരമണിക്കൂറിനകം കുഴക്കട്ടയാവും. പിന്നെ ഉള്ളത് ചുക്ക് കാപ്പിയാണ്. പിന്നെ ചുക്ക് കാപ്പിയാണ് ഉള്ളത്. പിന്നെ നമ്മുടെ അപ്പുറത്തെ കടയല്ലേ, ഇവിടെ കിട്ടുന്നത് ഇത്രയാണ്. പിന്നെ ഇവിടുത്തെ തന്നെയാണ് അപ്പുറത്തുള്ളത്. ഇവിടെ നാടൻ അവിടെ നിന്നുള്ള സാധനങ്ങൾ എടുത്താണ് നമ്മളിവിടെ ചെയ്യുന്നത്. നാടൻ വിഭവങ്ങളാണ് മൊത്തം. അവിടെ നിന്നുള്ള കാച്ചിലും ചേമ്പും എല്ലാം അവിടെ നിന്നാണ് എടുത്ത് നമ്മളിവിടെ ചെയ്യുന്നത്.
അതിലെ നാടൻ കൃഷിയിൽ
എല്ലാം നമ്മുടെ മണ്ണിൽ വിളയിപ്പിച്ച സാധനങ്ങളാണ്. ഇത് പുഴു കട രാവിലെ ഓപ്പൺ ആവുന്നത് ഒൻപത് മണിക്കാണ്. പിന്നെ പുഴുക്കാവുന്നത് ഒന്നരയാവും. ഒന്നര മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് പുഴുക്കിൻ്റെ സമയം. പുഴുക്കിന് കൊടുക്കുന്ന ചട്നി രണ്ട് തരം ചട്നിയാണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ പച്ചമുളകും തൈരും കൊച്ചുള്ളി എല്ലാം കൂടെ ആഡ് ചെയ്ത് ഉണ്ടാക്കുന്ന ചമ്മന്തിയാണിത്. അടുത്ത അടുത്ത ചട്നി മുളകും പിന്നെ നമ്മുടെ മുളക് അരച്ചതും മുളക് വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് അത് അരച്ചതും കൊച്ചുള്ളി എല്ലാം കൂടെ അരച്ച് ഉണ്ടാക്കുന്ന ചട്നിയാണത്. അങ്ങനെ രണ്ട് തരം ചട്നിയാണ് പുഴുക്കിന് കൊടുക്കുന്നത്.
നിങ്ങൾ എത്ര പേരുണ്ട്?
ഞങ്ങൾ നാല് പേര്, ഞങ്ങൾ ലേഡീസ് നാല് പേര്. പിന്നെ ഇവിടെ കുറേ ചേട്ടന്മാരുണ്ട്. ചേട്ടന്മാരെല്ലാം സഹായിക്കാൻ വരും. പിന്നെ നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഫ്രഷ് ലൈമുണ്ട്, സോഡ ലൈമുണ്ട്. അത് അതിനകത്ത് നമ്മൾ നാരങ്ങ ചെയ്യുന്നുണ്ട്, കസ്കസ് ആഡ് ചെയ്യും, പൈനാപ്പിള്, പിന്നെ ഇഞ്ചി ചതച്ചത്, പിന്നെ കാന്താരിമുളക് ചതച്ചത്, പിന്നെ ഉപ്പ് വേണ്ടുന്നവർക്ക് ഉപ്പ്, പഞ്ചസാരക്കകത്ത് ഏലക്ക പൊടിച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ലൈം കൊടുക്കുന്നത്. പിന്നെ സോഡയാണെങ്കിൽ സോഡ ആഡ് ചെയ്യും, ഫ്രഷ് ലൈം ആണെങ്കിൽ തണുത്ത വെള്ളം ആഡ് ചെയ്താണ് കൊടുക്കുന്നത്. പിന്നെ താഴെ പുഴുങ്ങുന്ന അമ്മമാരാണ് ഇതൊക്കെ. ഇവരാണ് താഴെ പുഴുങ്ങുന്നത്. അവിടെ നാല് പേര് ഇരിപ്പുണ്ട്. അവിടെ നാല് ചേച്ചിമാരിരുന്ന് പുഴുങ്ങുന്നുണ്ട് താഴെ. അരിയാൻ രണ്ട് പേര്.
ഇനി എന്തോ ഇതൊക്കെ ചെയ്യുന്നു.
നമ്മൾ പാഴ്സൽ ചെയ്ത് കൊടുക്കുന്നത് ഇങ്ങനെയാണ്. രണ്ട് തരം ചട്നി, രണ്ട് ചട്നിയും പുഴുക്കുമായിട്ട്.
ജീവനക്കാരിൽ കൂടുതലും സ്ത്രീകളാണ്. ഇനി ഏനാത്ത് വഴി പോകുമ്പോൾ ധരണിയിൽ കയറി പുഴുക്കും ചമ്മന്തിയും ചുക്കുകാപ്പിയും കഴിക്കാൻ മറക്കണ്ട കേട്ടോ.